പതിനേഴാം വയസ്സിൽ വിവാഹം, 20-ാം വയസ്സിൽ വിധവ. തൂപ്പുജോലിക്കാരിയായി ജോലി ചെയ്ത അതേ ബാങ്കിൽ നിന്ന് അസിസ്റ്റന്റ് ജനറൽ മാനേജറായി ജോലി. 58-കാരിയായ പ്രതീക്ഷ ടോൺവാൾക്കറിന്റെ ഹൃദയസ്പർശിയായ വിജയഗാഥ ഇന്നും പലർക്കും മാതൃകയാണ്. തികഞ്ഞ മനക്കരുത്തിന്റെയും സമർപ്പണത്തിന്റെയും കഥയാണ് പ്രതീക്ഷയുടെ ജീവിതം. ഒരു ദരിദ്ര കുടുംബത്തിലാണ് പ്രതീക്ഷ ടോൺവാൾക്കർ ജനിച്ചത്. മാതാപിതാക്കളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം 10ാം ക്ലാസ് പരീക്ഷ പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ 17-ാം വയസ്സിൽ പ്രതീക്ഷയെ സദാശിവ് കാടുവിനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. മുംബൈയിൽ SBIയിൽ ബുക്ക് ബൈൻഡറായി ജോലി ചെയ്യുകയായിരുന്നു അയാൾ. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. ഇരുവരും അവരുടെ ഗ്രാമത്തിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെയുണ്ടായ റോഡപകടത്തിൽ കാടു മരിച്ചു. 20 വയസ്സുള്ള പ്രതീക്ഷയുടെയും 2 വയസ്സുള്ള മകന്റെയും ലോകം അതോടെ തകർന്നു. പ്രതീക്ഷ ഒരു ജോലി അന്വേഷിക്കാൻ തുടങ്ങി. വിദ്യാഭ്യാസ കുറവ് കാരണം അനുയോജ്യമായ ജോലി കണ്ടെത്താൻ അവൾ പാടുപെട്ടു. അപ്പോഴാണ് വിദ്യാഭ്യാസത്തിന്റെ വില അവൾ അറിയുന്നത്. ഒടുവിൽ ഭർത്താവ് ബുക്ക് ബൈൻഡറായി ജോലി ചെയ്തിരുന്ന SBIയുടെ മുംബൈ ശാഖയിൽ ഭർത്താവിന്റെ കുടിശ്ശിക ശേഖരിക്കാൻ പോവുകയും തനിക്കും മകനും ജീവിക്കാൻ ഒരു ജോലി വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ അവർ ബാങ്കിൽ പ്രതിമാസം 65 രൂപ ശമ്പളത്തിൽ അവിടെ തൂപ്പുകാരിയായി ജോലി നൽകി. കുടുംബം പുലർത്താൻ SBIയിൽ തൂപ്പുകാരിയായി പ്രതീക്ഷ ജോലി തുടർന്നു. പ്രതീക്ഷ ബാങ്ക് പരിസരം തൂത്തുവാരുകയും കുളിമുറികൾ വൃത്തിയാക്കുകയും മകനെ വളർത്താൻ ചെയ്യേണ്ടതിലും കൂടുതൽ ജോലികൾ ചെയ്യുകയും ചെയ്തു. അവളുടെ മനസ്സിനെ തളർത്താൻ ഒന്നിനും സാധിച്ചില്ല. വിദ്യാസമ്പന്നരായ ആളുകളുടെ ഇടയിൽ പണി ചെയ്ത പ്രതീക്ഷയുടെ മനസ്സിൽ പതിയെ പഠിക്കാനുള്ള ആഗ്രഹം വീണ്ടും ഉണർന്നു. കഠിനാധ്വാനത്തിന്റെയും സാമ്പത്തിക പരിമിതികളുടെയും ജീവിതത്തിൽ നിന്ന് മോചനം നേടാൻ പ്രതീക്ഷ അതിയായി ആഗ്രഹിച്ചു. വിദ്യാഭ്യാസം മാത്രമായിരുന്നു അവളുടെ ഏക പ്രതീക്ഷ. അവളുടെ ശക്തമായ ആഗ്രഹം കണ്ടപ്പോൾ ബന്ധുക്കളും ബാങ്ക് ഉദ്യോഗസ്ഥരും തങ്ങളാൽ കഴിയുന്ന വിധത്തിൽ അവളെ സഹായിക്കാൻ മുന്നോട്ട് വരികയും ചെയ്തു. അങ്ങനെ പ്രതീക്ഷ 10ാം ക്ലാസ് പാസ്സാവുകയും ബാങ്കിൽ മെസ്സഞ്ചറായി ജോലി ലഭിക്കുകയും ചെയ്തു. അവൾ മുംബൈയിലെ ഒരു നൈറ്റ് കോളേജിൽ ചേർന്ന് 12ാം ക്ലാസ് പരീക്ഷ പാസ്സാവുകയും ചെയ്തു. ഒന്നിനു പുറകെ ഒന്നായി പ്രതീക്ഷ നാഴികക്കല്ലുകൾ താണ്ടി ഒടുവിൽ സൈക്കോളജിയിൽ ബിരുദം നേടി. അവളുടെ കഠിനാധ്വാനത്തെ അംഗീകരിച്ചുകൊണ്ട് ബാങ്ക് പ്രതീക്ഷയ്ക്ക് ക്ലർക്ക് സ്ഥാനത്തേക്ക് സ്ഥാനക്കയറ്റം നൽകി. ക്രമേണ എല്ലാം അവൾക്ക് അനുകൂലമായി വന്നു. അതിനിടെ പ്രതീക്ഷ പുനർവിവാഹം കഴിച്ചു. ഭർത്താവ് പ്രമോദ് ടോൺവാൾക്കർ പ്രതീക്ഷയെ ബാങ്കിംഗ് പരീക്ഷ എഴുതാൻ വളരെയധികം പിന്തുണ നൽകുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. വർഷങ്ങൾ കടന്നു പോകുന്തോറും പ്രതീക്ഷ ഓരോ ചവിട്ടുപടികൾ കയറിക്കൊണ്ടേയിരുന്നു. 2004-ൽ ഒരു ട്രെയിനി ഓഫീസറായി മാറുകയും ഒടുവിൽ 2022-ൽ അസിസ്റ്റന്റ് ജനറൽ മാനേജർ തസ്തികയിലേക്ക് സ്ഥാനക്കയറ്റം നേടുകയും ചെയ്തു. ഏകദേശം 2 വർഷത്തിനുള്ളിൽ വിരമിക്കാൻ ഒരുങ്ങുകയാണ് പ്രതീക്ഷ ടോൺവാൾക്കർ. ദശലക്ഷക്കണക്കിന് ആളുകളെ വലിയ സ്വപ്നങ്ങൾ കാണാനും നിശ്ചയിച്ച ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും പ്രചോദനമാവുകയാണ് പ്രതീക്ഷയുടെ ഈ യാത്ര. പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുകയും തളരാതിരിക്കുകയും ചെയ്താൽ ഒടുവിൽ വിജയത്തിന്റെ മധുരം അനുഭവിക്കാൻ കഴിയുമെന്ന് ഓർമ്മിപ്പിക്കുക കൂടിയാണ് പ്രതീക്ഷ ടോൺവാൾക്കറിന്റെ ജീവിതം.